Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. കാർത്തിക നക്ഷത്രം മെയ്-ജൂൺ. ഏപ്രിൽ അവസാനത്തോടു കൂടെ മെയ് മുതൽ ജൂൺ വരെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പുനർജീവൻ ലഭിക്കുമെന്ന അവസ്ഥയുണ്ടാകും. അനുകൂല സാഹചര്യങ്ങളിലൂടെ ആശ്വാസകരമായ അനുഭവങ്ങൾ വന്നുചേരും. കുടുംബസമേതം ദീർഘദൂര യാത്രകൾ സന്തോഷപ്രദമായി നടത്തും. പഠിക്കുന്നവർക്ക് ഒരുതരം ആധിയുണ്ടാകും. എങ്ങനെ എവിടെ തുടങ്ങണം, എന്തെടുക്കണം എന്നെല്ലാം. സഹപാഠികളുടെ വാക്കിനേക്കാൾ മാതാപിതാ ഗുരുക്കന്മാരുടെ വാക്കിന് വില കൽപ്പിക്കുകയും അവരുടെ നിർദ്ദേശവും സ്വീകരിച്ചതിനു ശേഷം മുന്നോട്ടു പോവുക. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലം. വ്യാപാരം തുടങ്ങുകയോ മറ്റ് വരുമാനമാർഗങ്ങളിൽ പണമിറക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരിൽ നിന്ന് ധനസഹായം സ്വീകരിക്കേണ്ടി വരും. മുടങ്ങിക്കിടക്കുന്ന ആരാധനാലയ സന്ദർശനങ്ങൾ പൂർത്തിയാക്കുക. ഗൃഹം മോടി പിടിപ്പിക്കാൻ അവസരം വരും. പ്രിയപ്പെട്ടവരുടെ വിയോഗവാർത്ത ദുഃഖിപ്പിക്കും. സമയം അനുകൂലമാണ്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.